നമസ്കാരം. നമ്മുടെ സൗഹൃദ രാജ്യമായ iran ഒരു പ്രതിസന്ധി വന്നപ്പോൾ പരമാവധി അവർക്കൊപ്പം നിന്ന് ആശ്വസിപ്പിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. ഇന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ഡൽഹിയിലെ iran എംബസി സന്ദർശിച്ചു. അന്തരിച്ച iran നേതൃത്വത്തിന് ആദരാഞ്ജലി അർപ്പിച്ചു. പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും എൻ്റെ സഹപ്രവർത്തകനായ iran വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയാൻ്റെയും ദാരുണമായ നിര്യാണത്തിൽ ഞങ്ങളുടെ അഗാധമായ അനുശോചനം അറിയിക്കാൻ ഇന്ന് ഡൽഹിയിലെ iran എംബസി സന്ദർശിച്ചുവെന്ന് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എക്സിൽ കുറിച്ചു. india iran ബന്ധത്തിൻ്റെ വളർച്ചയിൽ വലിയ സംഭാവന നൽകിയ ഇന്ത്യയുടെ സുഹൃത്തുക്കളായി അവർ എന്നും ഓർമ്മിക്കപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ ദുഷ്കരമായ സമയത്ത് ഇന്ത്യ ഗവൺമെൻറ് iran ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നതിനായി ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതിനിധിയായി ഇന്ത്യൻ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ iran പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെയും വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹിയാൻ്റെയും സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ iran ഇലെ ടെഹ്റാനിലേക്ക് പോകും എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. israel ഇനെ പോലെ തന്നെ പ്രാധാന്യത്തോടെ ഇന്ത്യ കാണുന്ന സൗഹൃദ രാജ്യമാണ് iran. iran ഇൻ്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഇന്ത്യ എന്തു ചെയ്യുന്നു എന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.